മറയൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. മുൻ എംഎൽഎ എ.കെ. മണി പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക വർഷം അവസാനിക്കാറാകുമ്പോൾ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളതെന്ന് നേതാക്കൾ പറഞ്ഞു. മറയൂർ പഞ്ചായത്തിൽ ജീവനക്കാരുടെ അഭാവത്തിൽ പ്രതിഷേധിച്ചാണ് ഭരണത്തിലുള്ള കോൺഗ്രസ് ഭരണസമിതിയും പ്രവർത്തകരും പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പ്രതിഷേധം നടത്തിയത്. ഒരു വർഷത്തിലധികമായി മറയൂർ പഞ്ചായത്ത് ഓഫീസിൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ കുറവിനാൽ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കാൻ കഴിയാത്തതും നടപ്പാക്കിയ പദ്ധതികൾക്ക് ബില്ല് മാറാൻ കഴിയാത്തതും പഞ്ചായത്തിന്റെ വികസനത്തിന് തടസ്സമാകുന്നുവെന്ന് പ്രതിഷേധിച്ചാണ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത്. മറയൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ആൻസി ആന്റണിയുടെ അധ്യക്ഷതയിൽ മുൻ എംഎൽഎ എ.കെ. മണി പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
இந்த பஞ்சாயத்து நாட்டு மக்களின் நன்மைக்காக வேண்டி காங்கிரஸ் என்ற பேர் இயக்கம், அண்ணல் மகாத்மா காந்தி அவர்களுடைய சொப்பனம், இந்த நாடுடைய மூத்த தலைவர்கள் எல்லாம் கிராமங்கள் முன்னேற வேண்டும் என்றால் அங்கே பஞ்சாயத்து தலைமையில் ஆட்சிகள் உருவாக வேண்டும். சாதாரணப்பட்ட ஜனங்களுடைய உரிமையில் ஆசாரங்கள் என்றால் மாத்திரமே சாதாரணப்பட்ட ஜனங்களுடைய நன்மைகளை, தேவைகளை, அவர்களுடைய கஷ்டப்பாடுகளை உணர்ந்து அவர்களுக்கு சேவை செய்வதற்கு முன்வருவார்கள் என்பதற்காக வேண்டிதான் பஞ்சாயத்து கொடுத்தோம்.
പഞ്ചായത്ത് പ്രസിഡന്റ് ദീപ അരുൾ ജ്യോതി, മണ്ഡലം president, vice president Jomon Thomas, Usha Henry Joseph, K P. Rajan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സെക്രട്ടറി, ക്ലർക്കുമാർ, ഗ്രാമസേവകൻ എന്നിവരുടെ തസ്തിക ഒഴിഞ്ഞിട്ട് മാസങ്ങൾ പിന്നിടുമ്പോഴും സർക്കാർ ജീവനക്കാരുടെ നിയമനം ലഭ്യമല്ലാത്തതിനാൽ പദ്ധതികളെല്ലാം നടപ്പാകാതെ മുടങ്ങിക്കിടക്കുന്നതായാണ് ആരോപണം. വർഷങ്ങളായി കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ് മറയൂർ ഗ്രാമപഞ്ചായത്ത്. 13 വാർഡുള്ള പഞ്ചായത്തിൽ 40 വർഷത്തിലേറെ കോൺഗ്രസാണ് ഭരണം നിലനിർത്തി വരുന്നത്. മറ്റു പഞ്ചായത്തുകളെ അപേക്ഷിച്ച് മറയൂർ പഞ്ചായത്തിൽ ആദിവാസികൾ ഉൾപ്പെടെ പട്ടികജാതി പട്ടികവർഗ കുടുംബങ്ങളാണ് കൂടുതലും. ഇവർ ഒട്ടേറെ ആവശ്യങ്ങൾക്കായി കിലോമീറ്ററുകൾ കാൽനടയായും അമിതമായ തുക മുടക്കി വാഹനത്തിൽ എത്തുമ്പോഴും ജീവനക്കാരില്ലാത്തതിനാൽ സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ കഴിയുന്നില്ല. പഞ്ചായത്ത് സെക്രട്ടറി, സീനിയർ ക്ലർക്ക് ഉൾപ്പെടെയുള്ള ജീവനക്കാർ പരിമിതമാണ്. പലരും സ്ഥലം മാറി പോകുമെങ്കിലും പുതുതായി ജീവനക്കാരെ നിയമിക്കുവാൻ സർക്കാർ തയ്യാറാകുന്നില്ല എന്നാണ് ഭരണസമിതി അംഗങ്ങൾ ആരോപിക്കുന്നത്. ലൈഫ് പദ്ധതി, ആദിവാസി കുടികളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന സർക്കാർ സമ്പൂർണ്ണ വൈദ്യുതി പദ്ധതി എന്നിവയിലെല്ലാം തടസ്സങ്ങൾ നേരിടുന്നു. News bureau, Marayur.